ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റും ടേസ്റ്റി ആയിട്ടുള്ള ക്യാരറ്റ് ഹൽവയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ഞാനിവിടെ 4 ക്യാരറ്റ് പീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. കഴുകിയ ശേഷം ഇതെല്ലാം മീഡിയം സൈസാക്കി മുറിച്ചെടുക്കാം. മുറിച്ചെടുത്തതെല്ലാം മിക്സിയുടെ ജാറിലേക്കിട്ട് 250 ml measurement കപ്പിൽ ഒരു കപ്പ് വെള്ളമൊഴിച്ച് ഫൈനാക്കി അരച്ചെടുക്കാം. ആദ്യം മിക്സിംഗ് ബൗൾ വെച്ച് അരച്ചെടുത്തതെല്ലാം അരിപ്പയിലേക്ക് ഒഴിച്ച് സ്പൂൺ ഉപയോഗിച്ച് നല്ലതുപോലെ പ്രസ് ചെയ്ത് ജ്യൂസെല്ലാം പിഴിഞ്ഞെടുക്കാം. പിഴിഞ്ഞെടുത്ത ജ്യൂസിലേക്ക് അര കപ്പ് കോൺഫ്ലവർ പൊടി ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. കൂടെ തന്നെ കാൽ ടീസ്പൂൺ ഓറഞ്ച് ഫുഡ് കളർ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഫ്ലെയിം ഓണാക്കാതെ മുക്കാൽ കപ്പ് പഞ്ചസാര ഒരു കപ്പ് വെള്ളമൊഴിച്ച് തീ ഓണാക്കി മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഷുഗർ മെൽറ്റ് ആകുന്നത് വരെ വെക്കാം. തിളച്ച് വരുമ്പോൾ നമ്മൾ നേരത്തെ മിക്സ് ചെയ്ത് വെച്ച ജ്യൂസ് ഒന്ന് ഇളക്കിയ ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കോൺഫ്ലോർ പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് തന്നെ തിക്കായി വരും. കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കളറൊക്കെ മാറി ഇതുപോലെ തിക്കായി വരുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്ലേവർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഏലക്ക പൊടിച്ചത് അല്ലെങ്കിൽ വാനില എസൻസ് അല്ലെങ്കിൽ റോസ് എസൻസ് ഇതിലേതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ നോക്കൂ, കുറച്ചും കൂടി തിക്കായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് കാഷ്യൂനട്ടും ബദാമും പൊടിച്ചത് കുറച്ച് ഇട്ട് കൊടുക്കാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തന്നെ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. പാനിൽ നിന്ന് വിട്ട് വരുന്ന സമയത്ത് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. നെയ്യ് ചേർത്ത് നല്ലതുപോലെ തിക്കായി വരുമ്പോഴേക്കും ഇതിനിടയിൽ അൽവ ട്രേ സെറ്റ് ചെയ്ത് വെക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നോർമൽ പ്ലേറ്റ് ഉപയോഗിച്ച് അൽവ സെറ്റ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുത്ത ശേഷം കുറച്ച് വെളുത്തുള്ളി അതുപോലെ കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. പിന്നീട് ഇതിലേക്ക് അൽവയുടെ മിക്സ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഒന്ന് ലെവൽ ചെയ്ത ശേഷം മുകളിൽ കുറച്ച് വെളുത്തുള്ളി, നട്ട്സ് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. 2 മണിക്കൂർ കഴിഞ്ഞതിനു ശേഷം എടുക്കാവുന്നതാണ്. 2 മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നല്ലതുപോലെ സെറ്റായി വന്നിട്ടുണ്ട്. തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നതാണ്. ഇനി ഒരു പ്ലേറ്റ് ഉപയോഗിച്ച് കമഴ്ത്തിയിട്ട് തട്ടി കൊടുക്കാവുന്നതാണ്. നല്ല സോഫ്റ്റായിട്ടുള്ള ഹൽവ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇഷ്ടമുള്ള ഷേപ്പിൽ നമുക്ക് മുറിച്ചെടുക്കാവുന്നതാണ്. നല്ല ടേസ്റ്റുള്ള ഹൽവയാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും സപ്പോർട്ടും തന്ന് കൂടെ നിൽക്കണേ. പുതിയൊരു റെസിപ്പിയായിട്ട് വരുന്നത് വരെ നന്ദി, നമസ്കാരം.